നമുക്ക് പറ്റുന്ന അബദ്ധം എന്താണെന്നറിയാവോ എൻ്റെ പ്രിയമുള്ളവരെ? നമ്മൾ ആപത്ത് കാലത്ത് മാത്രമേ കർത്താവിന്റെ അടുക്കിലേക്ക് പോവുള്ളൂ. ആപത്ത് കാലത്ത് മാത്രം കർത്താവിന്റെ സ്വരം കേൾക്കാൻ വേണ്ടി ആവുന്നിടത്തോളം പരിശ്രമിക്കുക. ആ സമയത്ത് നമ്മൾ കേൾക്കുന്നത് കർത്താവിന്റെ സ്വരം മാത്രമല്ല, പല സ്വരങ്ങൾ കേൾക്കും. അതിൽ കർത്താവിന്റെ സ്വരം ഏതാണെന്ന് തിരിച്ചറിയാനാവാതെ നമ്മൾ ആവലാതിപ്പെട്ട് നടക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, സമാധാനത്തോടു കൂടി ഇരിക്കുമ്പോഴും ശാന്തമായിരിക്കുമ്പോഴും ഒക്കെ ദൈവസ്വരം കേൾക്കാൻ നീ മനസ്സ് കൂർപ്പിച്ചിരുന്നാൽ ആപത്ത് കാലത്ത് കർത്താവ് പറയുന്ന സ്വരം, അത് സ്വപ്നത്തിലായാലും വഴിയെ പോകുമ്പോൾ മറ്റുള്ളവർ പറയുന്ന രീതിയിലായാലും വെറുതെ കേൾക്കുന്ന സ്വരത്തിലായാലും സ്വപ്നം കാണുമ്പോഴായാലും അത് കർത്താവിൻ്റെതാണെന്ന് തിരിച്ചറിയാൻ നിന്നെ കൊണ്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ തന്നെ നമ്മൾ ഒരുക്കേണ്ടത്. എൻ്റെ കർത്താവേ, നിന്നെ കാണാനുള്ള കണ്ണും നിന്നെ കേൾക്കാനുള്ള ചെവിയും എനിക്ക് തുറന്നു തരണമേ എന്ന് നമുക്ക് പൂജരാജാക്കന്മാരുടെ മാധ്യസ്ഥം തേടി നിരന്തരം പ്രാർത്ഥിക്കാം. തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ കാലത്തിന്റെ അടയാളങ്ങൾ ഗ്രഹിക്കാൻ മാത്രം ശക്തരായിരിക്കണം. കാലത്തിന്റെ അടയാളങ്ങൾ ഗ്രഹിക്കണം. അന്തിമ വിധിനാളിനെ കുറിച്ച് പറയുമ്പോഴും ലോക അവസാനത്തെ കുറിച്ച് പറയുമ്പോഴും എല്ലാം കർത്താവ് പറയും, ഇതിനു മുമ്പ് അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടും. ആ അടയാളങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കണ്ണ് വേണം. ആ കണ്ണുണ്ടാവണമെങ്കിൽ കർത്താവിന്റെ കാഴ്ചകൾ കണ്ട് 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 ശീലിക്കണം. എങ്കിലേ ആ കണ്ണ് നമുക്കുണ്ടാവുകയുള്ളൂ. ഇത് കർത്താവ് ചെയ്യുന്ന പ്രവൃത്തിയാണെന്ന് തിരിച്ചറിയാൻ സാധിക്കണമെങ്കിൽ ആ കണ്ണുണ്ടാവണം. എവിടെ പോയി പ്രാർത്ഥിക്കുമ്പോഴും നിങ്ങളുടെ രണ്ട് ചെവിയിലും രണ്ട് സ്വരങ്ങൾ കേൾക്കും. നിങ്ങളുടെ മനസാക്ഷിയുടെ സ്വരം പോലെ ദൈവസ്വരം നിങ്ങളോട് പറയും, ഇതാണ് വഴി, ഇതിലെ പോയാ മതി, നിനക്കുള്ള ശരിയായ വഴി ഇതാണ്, നീ നാളെ മുതൽ ഈ വഴിയിലൂടെ നടന്നാൽ നിന്റെ നിയോഗം സാധിച്ചു കിട്ടും, നിന്റെ പ്രശ്നങ്ങൾ മാറിക്കിട്ടുമെന്ന് കർത്താവ് വളരെ വ്യക്തമായിട്ട് നിന്നോട് പറയുന്നുണ്ട്. നിന്റെ മുമ്പിൽ ഈ നക്ഷത്രത്തെ എടുത്തു വെച്ച് കാണിക്കുന്നുമുണ്ട്. പക്ഷെ അത് കാണാനുള്ള കണ്ണില്ല എങ്കിൽ, അത് കേൾക്കാനുള്ള കേൾവിയില്ലാതെ പോയെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പോകുന്ന വഴിക്ക് ദൈവത്തെ കുറ്റം പറയരുതേ. നമ്മൾ പോകുന്ന വഴിക്ക് ദൈവത്തെ കുറ്റം പറയരുത്. എല്ലാ സംഭവങ്ങൾക്കും രണ്ട് വശങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആറ്റം വിഭജിക്കാനായിട്ട് കണ്ടുപിടിച്ചതിന് മുന്നിൽ ഒരു നല്ല ഭാഗമുണ്ട്. പൂജരാജാക്കന്മാരുടെ തിരുനാള് നമ്മളെല്ലാവരും ചേർന്ന് ആഘോഷിക്കുകയാണ്. ഒരു കാലത്തൊരു കൊച്ച് എന്നോടൊരു ചോദ്യം ചോദിച്ച് എന്നെ സ്റ്റക്കാക്കി നിർത്തിയ മൂന്ന് വിശുദ്ധരാണ് പൂജരാജാക്കന്മാർ. ഞാനൊരു വേദപാഠ ക്ലാസ്സിൽ ക്ലാസ് എടുക്കാനായിട്ട് പോയതാ. ആ സമയത്തൊരു കൊച്ച് എന്നോട് പറഞ്ഞു, അച്ഛാ, ഈ പൂജരാജാക്കന്മാർ ചെയ്ത ചതി, അതിനേക്കാൾ വലിയൊരു ചതി ഈ ലോകത്ത് വേറെ ആർക്കും ചെയ്യാനില്ല.
പൂജരാജാക്കന്മാർക്ക് കർത്താവിനെ കാണണമെങ്കിൽ നേരെ പോയി കർത്താവിനെ കണ്ടാൽ പോരായിരുന്നോ? ഈ ഹെറോദേസിന്റെ അടുത്ത് ചെന്ന് ഈ ഡയലോഗൊക്കെ പറയേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു? ആ ഒറ്റ കാരണം കൊണ്ടല്ലേ ഇത്രയും കുഞ്ഞുങ്ങളെ കൊല്ലേണ്ടി വന്നത്? ഞാനും അപ്പോൾ ഓർത്തു, ശരിയല്ലേ, ഈ നക്ഷത്രം വന്ന് നിന്നത് കർത്താവിന്റെ ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിന് മുകളിലാണ്. അവിടെ പോയി അങ്ങ് കയറിയാ പോരായിരുന്നോ? ഈ ഹെറോദേസിന്റെ അടുത്ത് പോയി കയറേണ്ട കാര്യമുണ്ടായിരുന്നു. പിന്നീട് ചരിത്രം പഠിക്കാനിടയായപ്പോഴാണ് ഈ ചരിത്രത്തിലെ ഒരു പ്രത്യേകതയെക്കുറിച്ച് തിരിച്ചറിവ് ലഭിച്ചത്. അതായത് ഇങ്ങനെ ഏതെങ്കിലും ഒരു ഒഫീഷ്യൽസ് സഞ്ചാരം നടത്തുമ്പോൾ ഏതെല്ലാം രാജ്യത്തൂടെ കടന്നു പോകുന്നോ ആ രാജ്യത്തൂടെ അവർക്ക് സ്വതന്ത്രമായി അങ്ങ് സഞ്ചരിക്കാൻ സാധിക്കില്ല. അങ്ങനെ സ്വതന്ത്രമായി ആരും അറിയാതെ സഞ്ചരിച്ചാൽ ഒരുപക്ഷെ മരണത്തിന് പോലും വിധിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അവർ ചെയ്യുന്ന പ്രവൃത്തി ഇതാണ്: അവരാദ്യം തന്നെ രാജകൊട്ടാരത്തിൽ ചെന്ന് അവരുടെ ആഗമന ഉദ്ദേശം എന്താണെന്ന് പറയും. അതിനുശേഷം മാത്രമേ അവരനുവദിക്കുന്ന രീതിയിൽ മാത്രമേ അവർക്ക് സഞ്ചരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ മൂന്ന് പൂജരാജാക്കന്മാര് ഹെറോദോസിന്റെ അടുത്ത് മാത്രമല്ല, ഏകദേശം രണ്ട് വർഷത്തോളം കാൽനടയായും വാഹനത്തിലൂടെ അല്ലാതെയും ഒക്കെ യാത്ര ചെയ്ത് കടലിലും കരയിലുമൊക്കെ യാത്ര ചെയ്ത് സഞ്ചരിച്ചപ്പോ കടന്നുപോയ എല്ലാ രാജ്യത്തും ചെന്ന് രക്ഷകൻ ജനിക്കാൻ പോകുന്നു എന്ന സന്ദേശം അറിയിച്ചിട്ടുണ്ട്. ആ സന്ദേശം സ്വീകരിച്ചവരുണ്ട്, സ്വീകരിക്കാത്തവരുണ്ട്. പക്ഷേ ഏത് സന്ദേശത്തിനും ഏത് കർത്താവിന്റെ പ്രവൃത്തിക്കും രണ്ട് ഫലങ്ങൾ ഉളവാക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹെറോദോസിന്റെ അടുത്ത് വന്ന് കർത്താവ് ജനിക്കാൻ പോകുന്നു എന്ന സന്ദേശം അറിയിച്ചപ്പോ അവിടെ ഉണ്ടാകുന്ന ഫലം നേർ വിപരീത ഫലമാണ്. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഈ പൂജരാജാക്കന്മാർക്ക് ഇത്രമാത്രം പ്രാധാന്യം എന്തിനാണ്? ഈ പൂജരാജാക്കന്മാരുടെ ജീവിതശൈലി എന്തായിരുന്നു? അവർ നന്നായിട്ട് ജീവിച്ചവരാണോ അല്ലാതെ ജീവിച്ചവരാണോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കൃത്യമായ ദേശത്തെക്കുറിച്ച് പല പല കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും കൃത്യമായ ഏത് ദേശക്കാരായിരുന്നു അല്ലെങ്കിൽ രാജാക്കന്മാരായിരുന്നോ ജ്ഞാനികളായിരുന്നോ എന്ന് പോലും നമുക്ക് ഉറപ്പിക്കാൻ പറ്റാത്ത സ്ഥിതിക്ക് ഇവരെ ഇത്രമാത്രം പ്രാധാന്യത്തോടെ നമ്മൾ കൊണ്ടു നടക്കുന്നത് എന്തിനാണ് എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമായ ഒരു കാര്യമാണ്, അവർ കർത്താവിന്റെ സ്വരം കേൾക്കാൻ അത് തിരിച്ചറിയാനും മാത്രം കേൾവിശക്തിയുള്ളവരും കർത്താവിന്റെ കാഴ്ച കാണാനും മാത്രം കാഴ്ചശക്തി ഉണ്ടായിരുന്നവരുമാണ്. എന്ന് പറഞ്ഞാൽ ദൈവത്തോട് നിരന്തര ബന്ധം പുലർത്തിയിരുന്നവരാണ് ഈ പൂജരാജാക്കന്മാർ എന്നത് നിസ്തർക്കമായ കാര്യമാണ്. കാരണം മറ്റൊന്നുമല്ല, കർത്താവ് വളരെ വ്യക്തമായി വളരെ വ്യക്തമായ കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ കർത്താവ് കൃത്യമായിട്ടൊരു കാര്യം കൂടെ കൂട്ടിച്ചേർത്ത് പറയാറുണ്ട്, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അവിടെ കൂടിയിരുന്ന ജനത്തിന് ചെവിയില്ലാത്തത് കൊണ്ടോ കണ്ണില്ലാത്തത് കൊണ്ടോ അല്ല കർത്താവ് അങ്ങനെ ഒരു കാര്യം പറയുക.
കർത്താവ് അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ടെന്നറിയാവോ? ദൈവസ്വരം ദൈവസ്വരമാണെന്ന് കേൾക്കണമെങ്കിൽ അതിനൊരു പ്രത്യേക ചെവി വേണം. ദൈവത്തിന്റെ കാഴ്ചകൾ, ദൈവം കാണിച്ചു തരുന്ന അടയാളങ്ങൾ ദൈവത്തിന്റെ അടയാളങ്ങളാണെന്ന് തിരിച്ചറിയാൻ സാധിക്കണമെങ്കിൽ അതിനൊരു പ്രത്യേക കണ്ണ് വേണം. ഈ കണ്ണും ഈ കാതും ഉണ്ടായിരുന്നവരാണ് ഈ പൂജരാജാക്കന്മാർ എന്നതാണ് സത്യം. എന്ന് പറഞ്ഞാൽ ദൈവത്തോട് നിരന്തര ബന്ധമുണ്ടായിരുന്നവരാണ്. നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ഇപ്രകാരം ദൈവം കൃത്യമായ അടയാളങ്ങൾ നമുക്ക് കാണിച്ചു തരുമെന്ന് വചനം കൃത്യമായിട്ട് വെളിപ്പെടുത്തി തരുന്നുണ്ട്. വചനം പറയുന്നുണ്ട്, ദൈവം ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും തന്റെ നീതിമാന്മാർക്ക് വെളിപ്പെടുത്താതെ അവൻ ചെയ്യുകയില്ല. ഒരു കാര്യം പോലും അത് വെളിപ്പെടുത്താതെ ചെയ്യുകയില്ല. പലപ്പോഴും നമ്മളുടെ മേൽ പലതും ഇടുത്തി പോലെ വന്ന് വീഴാനുള്ള കാരണം എന്താണെന്നറിയാവോ? ദൈവം കാണിച്ചു തരുന്ന അടയാളങ്ങൾ കാണാനുള്ള കണ്ണ് നമുക്ക് പലപ്പോഴും ഇല്ലാതെ പോകുന്നത് കൊണ്ടാണ്. ദൈവം കാണിച്ചു തരുന്ന കണ്ണ്, കാണിച്ചു തരുന്ന കാഴ്ച, അടയാളങ്ങൾ കാണാനുള്ള കണ്ണ് പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. ആയിരക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് നക്ഷത്രങ്ങളുടെ ഇടയിൽ ഒറ്റ നക്ഷത്രം, അത് ദൈവത്തിന്റെ അടയാളമാണെന്ന് തിരിച്ചറിയാനുള്ള ഒരു കണ്ണ് ഈ പൂജരാജാക്കന്മാർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇത്രയും കാര്യങ്ങളുടെ ഇടയ്ക്ക് ഒരടയാളം കർത്താവ് വളരെ വ്യക്തമായി പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ കാലത്തിന്റെ അടയാളങ്ങൾ ഗ്രഹിക്കാൻ മാത്രം ശക്തരായിരിക്കണം. കാലത്തിന്റെ അടയാളങ്ങൾ ഗ്രഹിക്കണം. അന്തിമ വിധിനാളിനെ കുറിച്ച് പറയുമ്പോഴും ലോക അവസാനത്തെ കുറിച്ച് പറയുമ്പോഴും എല്ലാം കർത്താവ് പറയും, ഇതിനു മുമ്പ് അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടും. ആ അടയാളങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കണ്ണ് വേണം. ആ കണ്ണുണ്ടാവണമെങ്കിൽ കർത്താവിന്റെ കാഴ്ചകൾ കണ്ട് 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 ശീലിക്കണം. എങ്കിലേ ആ കണ്ണ് നമുക്കുണ്ടാവുകയുള്ളൂ. ഇത് കർത്താവ് ചെയ്യുന്ന പ്രവൃത്തിയാണെന്ന് തിരിച്ചറിയാൻ സാധിക്കണമെങ്കിൽ ആ കണ്ണുണ്ടാവണം. നമ്മൾ ഒരാളെ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരുന്നാൽ ആ ആൾ ഏത് ഇരുട്ടത്ത് പോയാലും ഏത് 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 നിഴലായിട്ട് നമ്മൾ കണ്ടാൽ പോലും അത് ഇന്നയാളാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതിന് കാരണം നമ്മൾ ആ ആളെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ടാണ്. നമ്മളൊരാളുടെ സ്വരം എവിടെയെങ്കിലും വെച്ച് കേട്ടാൽ അത് അയാളുടെ സ്വരമാണെന്ന് തിരിച്ചറിയാൻ സാധിക്കണമെങ്കിൽ അത് നിരന്തരം നമ്മൾ കേൾക്കുന്ന സ്വരമായിരിക്കണം. ഇടയനും ആടുകളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കർത്താവ് പറയുമ്പോൾ ഇതാണ്, ഇടയന്റെ സ്വരം ആടുകൾ കേൾക്കുമ്പോൾ അത് ഇടയന്റേതാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ആളുകൾ അവനെ അനുഗമിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ കാഴ്ചകൾ നിരന്തരം കാണാൻ നമ്മുടെ കണ്ണ് തുറന്നിരുന്നാലേ ദൈവം കാണിച്ചു തരുന്ന അടയാളങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ നമ്മൾ നിരന്തരം ചെവി ഓർത്തെങ്കിൽ മാത്രമേ നമ്മളുടെ അപകട സാധ്യതകളില്, അപകട സാഹചര്യങ്ങളില്, നമ്മുടെ പ്രശ്നങ്ങളുടെ മധ്യയൊക്കെ ദൈവം സംസാരിക്കുന്നത് കേൾക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. നമുക്കറിയാലോ, ഈ പൂജരാജാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവരിങ്ങനത്തെ കാഴ്ചകൾ കാണാൻ മടിയില്ലാത്തവരായിരുന്നു. അവർ ഈ അടയാളങ്ങൾ കണ്ടറിയാൻ മാത്രം ശക്തരായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും കോടിക്കണക്കിന് നക്ഷത്രങ്ങളുടെ ഇടയിലെ ഒരു നക്ഷത്രം അവർ കണ്ടുപിടിച്ച് അത് രക്ഷകന്റെ അടയാളമാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ പിഞ്ചെന്ന് ഒരു വർഷം രണ്ട് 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 വർഷത്തോളം നടന്ന് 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 അവിടെ എത്തിച്ചേരാനിടയായത്, അതിനുവേണ്ടി ത്യാഗം സഹിക്കാനിടയായത്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, വന്ന വഴിയിൽ നിന്ന് മാറിപ്പോകാനായിട്ട് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞതനുസരിച്ച് എന്നാണ് പറയുക. സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞതനുസരിച്ച്. നമുക്കും ഇഷ്ടം പോലെ സ്വപ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ സ്വപ്നങ്ങൾക്കനുസരിച്ച് സഞ്ചരിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുമോ? ഈ സ്വപ്നത്തിൽ വന്നത് ഒരു ദൈവദൂതൻ വന്ന് പറഞ്ഞു എന്ന് പോലും നമുക്ക് സ്വപ്നമുണ്ടായാൽ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുമോ? അത് ദൈവസ്വരമാണോ മറ്റു സ്വരമാണോ എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുമോ? അത് തിരിച്ചറിയാൻ സാധിക്കുന്നുവെങ്കിൽ അതിന്റെ അർത്ഥം നമ്മൾ നിരന്തരം ദൈവവുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ബന്ധപ്പെടാത്തിടത്തോളം കാലം നമുക്ക് ഈ ഒരു തിരിച്ചറിവ് നമുക്ക് ലഭിക്കില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഈ ഈ പൂജ്യരാജാക്കന്മാരുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ കണ്ണും ചെവിയും നമുക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഈ പൂജ്യരാജാക്കന്മാരുടെ പ്രത്യേകത ഇതാണ്: ദൈവത്തിന്റെ കാഴ്ചകൾ കാണാനുള്ള കണ്ണ് തുറന്നു കിട്ടാനും ദൈവത്തിന്റെ സ്വരം കേൾക്കാനുള്ള ചെവി തുറന്നു കിട്ടാനുമുള്ള ഒരു കൃപയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സത്യത്തിൽ ഇവിടെ പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങൾ ഓർത്തോണം, നമ്മളുടെ ഏത് പ്രവൃത്തിക്കും മുമ്പിൽ, ഏത് കാര്യം നമ്മൾ ചെയ്യുന്നതിന് മുമ്പിലും, നമ്മളൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നതിന് മുമ്പിൽ, ഇവിടെ വന്നിരിക്കുന്ന ആളുകളൊക്കെ ഒത്തിരിയേറെ നിയോഗങ്ങൾ ഇന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ നിയോഗങ്ങളുടെ എല്ലാം മുമ്പിൽ കർത്താവ് നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. കർത്താവ് നിങ്ങളോട് കൃത്യമായിട്ട് ഈ നക്ഷത്രം കാണിച്ചു തരുന്നുണ്ട്. നീ നടക്കേണ്ടത് ഈ നക്ഷത്രത്തെ പിഞ്ചെന്നാ മതി, ഈ രീതിയിൽ നീ നടന്നാ മതി എന്ന് നിന്നോട് പറയുന്നുണ്ട്. പക്ഷേ അത് കേൾക്കാൻ സാധിച്ചില്ലെങ്കിൽ, അത് ദൈവസ്വരമായി കേൾക്കാൻ സാധിച്ചില്ലെങ്കിൽ മറ്റ് പല സ്വരങ്ങളും നിങ്ങൾ കേൾക്കും. മറ്റ് പല സ്വരങ്ങളും നിങ്ങൾ കേൾക്കും. ഹേറോദേസ് മറ്റ് പല സ്വരങ്ങളും കേട്ട് അതിന് ഓപ്പോസിറ്റ് ആയിട്ട് പ്രവർത്തിച്ചതുപോലെ ഈ രക്ഷകനെ ആരാധിക്കുന്നതിന് പകരം ഒരു ജനത്തിന്റെ കുഞ്ഞുങ്ങളെ മുഴുവൻ നശിപ്പിച്ച് കളയാൻ മാത്രം ക്രൂരനായി തീർന്നതുപോലെ നമ്മുടെ നാശത്തിനായിരിക്കും അത് കാരണമായി തീരുക. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോഴും എവിടെ പോയി പ്രാർത്ഥിക്കുമ്പോഴും നിങ്ങളുടെ രണ്ട് ചെവിയിലും രണ്ട് സ്വരങ്ങൾ കേൾക്കും. നിങ്ങളുടെ മനസാക്ഷിയുടെ സ്വരം പോലെ ദൈവസ്വരം നിങ്ങളോട് പറയും, ഇതാണ് വഴി, ഇതിലെ പോയാ മതി, നിനക്കുള്ള ശരിയായ വഴി ഇതാണ്, നീ നാളെ മുതൽ ഈ വഴിയിലൂടെ നടന്നാൽ നിന്റെ നിയോഗം സാധിച്ചു കിട്ടും, നിന്റെ പ്രശ്നങ്ങൾ മാറിക്കിട്ടുമെന്ന് കർത്താവ് വളരെ വ്യക്തമായിട്ട് നിന്നോട് പറയുന്നുണ്ട്. നിന്റെ മുമ്പിൽ ഈ നക്ഷത്രത്തെ എടുത്തു വെച്ച് കാണിക്കുന്നുമുണ്ട്. പക്ഷെ അത് കാണാനുള്ള കണ്ണില്ല എങ്കിൽ, അത് കേൾക്കാനുള്ള കേൾവിയില്ലാതെ പോയെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പോകുന്ന വഴിക്ക് ദൈവത്തെ കുറ്റം പറയരുതേ. നമ്മൾ പോകുന്ന വഴിക്ക് ദൈവത്തെ കുറ്റം പറയരുത്. എല്ലാ സംഭവങ്ങൾക്കും രണ്ട് വശങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആറ്റം വിഭജിക്കാനായിട്ട് കണ്ടുപിടിച്ചതിന് മുന്നിൽ ഒരു നല്ല ഭാഗമുണ്ട്, ഒരു നന്മയുണ്ട്, ഒത്തിരിയേറെ ഊർജ സ്രോതസ് അതിൻ്റെ അകത്തുണ്ട്. പക്ഷേ അതിന് വേറൊരു വശമുണ്ട്. ആറ്റം ബോംബുണ്ടാക്കി ഒരു ജനതയെ മുഴുവൻ നശിപ്പിക്കാനും സാധിക്കും.
നിന്റെ മുമ്പിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും പിന്നിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. നിന്റെ വീട്ടിൽ സംഭവിക്കുന്ന ഓരോ കാര്യത്തിനും പിന്നിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി നിറവേറണമെങ്കിൽ അത് സംഭവിച്ചതിന് ശേഷം അത് സംഭവിക്കുന്നതോടെ ദൈവം നിന്നോട് പറയുന്ന കാര്യങ്ങൾ കൂടി നീ കേൾക്കണം. അതിനെന്ത് ചെയ്യണമെന്നറിയാവോ? സമാധാനത്തോടു കൂടി ഇരിക്കുമ്പോൾ കർത്താവിന്റെ സ്വരം കേൾക്കാൻ കൂടെ ഇരുന്നാൽ ആപത്ത് കാലത്ത് കർത്താവ് പറയുന്ന സ്വരം വളരെ വ്യക്തമായി കർത്താവിൻ്റെതാണെന്ന് തിരിച്ചറിയാൻ സാധിക്കും. നമുക്ക് പറ്റുന്ന അബദ്ധം എന്താണെന്നറിയാവോ എൻ്റെ പ്രിയമുള്ളവരെ? നമ്മൾ ആപത്ത് കാലത്ത് മാത്രമേ കർത്താവിന്റെ അടുക്കിലേക്ക് പോവുള്ളൂ. ആപത്ത് കാലത്ത് മാത്രം കർത്താവിന്റെ സ്വരം കേൾക്കാൻ വേണ്ടി ആവുന്നിടത്തോളം പരിശ്രമിക്കുക. ആ സമയത്ത് നമ്മൾ കേൾക്കുന്നത് കർത്താവിന്റെ സ്വരം മാത്രമല്ല, പല സ്വരങ്ങൾ കേൾക്കും. അതിൽ കർത്താവിന്റെ സ്വരം ഏതാണെന്ന് തിരിച്ചറിയാനാവാതെ നമ്മൾ ആവലാതിപ്പെട്ട് നടക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, സമാധാനത്തോടു കൂടി ഇരിക്കുമ്പോഴും ശാന്തമായിരിക്കുമ്പോഴും ഒക്കെ ദൈവസ്വരം കേൾക്കാൻ നീ മനസ്സ് കൂർപ്പിച്ചിരുന്നാൽ ആപത്ത് കാലത്ത് കർത്താവ് പറയുന്ന സ്വരം അത് സ്വപ്നത്തിലായാലും വഴിയെ പോകുമ്പോൾ മറ്റുള്ളവർ പറയുന്ന രീതിയിലായാലും വെറുതെ കേൾക്കുന്ന സ്വരത്തിലായാലും സ്വപ്നം കാണുമ്പോഴായാലും അത് കർത്താവിൻ്റെതാണെന്ന് തിരിച്ചറിയാൻ നിന്നെ കൊണ്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ തന്നെ നമ്മൾ ഒരുക്കേണ്ടത്. എൻ്റെ കർത്താവേ, നിന്നെ കാണാനുള്ള കണ്ണും നിന്നെ കേൾക്കാനുള്ള ചെവിയും എനിക്ക് തുറന്നു തരണമേ എന്ന് നമുക്ക് പൂജരാജാക്കന്മാരുടെ മാധ്യസ്ഥം തേടി നിരന്തരം പ്രാർത്ഥിക്കാം. തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.